ബ്രിട്ടന്റെ ഘടന എനിക്ക് ഇപ്പോഴും വ്യക്തമായിട്ടില്ല. ഒളിമ്പിക്സിൽ അവർ ഗ്രേറ്റ് ബ്രിട്ടൻ, ക്രിക്കറ്റിൽ ഇംഗ്ലണ്ട്, ജിയോ പൊളിറ്റിക്സിൽ യു കെ. ബ്രിട്ടൻ യഥാർത്ഥത്തിൽ നാല് രാജ്യങ്ങളാണ്, രാജ്യം തന്നെ പറയാം. ഒന്ന് സ്കോട്ട്ലൻഡ്, വെയിൽസ്, ഇംഗ്ലണ്ട്, പിന്നെ അയർലൻഡിൻ്റെ ഒരു മൂന്നാല് കൗണ്ടീസ് വരും, നോർത്തേൺ അയർലൻഡ് എന്ന് പറയും. അപ്പോൾ ഇതെല്ലാം കൂടെ ചേരുന്നതാണ് ശരിക്കും ഈ യു കെ എന്ന് പറയുന്ന സാധനം. ഇംഗ്ലണ്ട് ഒരു പരമാധികാര രാജ്യമാണ്. സ്കോട്ട്ലൻഡ് ഒരു പരമാധിക പരമാധികാര രാജ്യം എന്താ മീൻസ് ആ യു അവർ ബ്രിട്ടനിലുണ്ട്, പക്ഷെ അവർ രാജ്യമാണ് അവർക്ക്. പക്ഷേ പൂർണ്ണ ഇതൊന്നുമില്ല. Still Wales, Northern Ireland, Northern Ireland കുറച്ച് കൗണ്ടീസേ ഉള്ളൂ അവിടുത്തെ. അയർലൻഡ് വേറൊരു രാജ്യമാണ്, സെപ്പറേറ്റ് രാജ്യമാണ്. അയർലൻഡ് യൂറോപ്യൻ യൂണിയനിലുണ്ട്, യൂറോ ആണ് അവർ മെയിൻ കറൻസി ആയിട്ട് ഉപയോഗിക്കുന്നത്. ഈ യു കെ അങ്ങ് മാറി അവിടെ, അതാണ് യുണൈറ്റഡ് നേഷൻസ്. അപ്പോൾ നിങ്ങൾ പറയുന്ന ഒളിമ്പിക്സ് ചെല്ലുമ്പം അവർ ബ്രിട്ടൻ്റെ ഇതിൽ ബ്രിട്ടീഷ് ഒളിമ്പിക് കമ്മിറ്റി ആണെന്നുണ്ടെങ്കിൽ അവർ ബ്രിട്ടൻ്റെ പേരിൽ കളിക്കും. ഫുട്ബോൾ വരുമ്പോൾ സ്കോട്ട്ലൻഡിൻ്റെ ടീം ഉണ്ടാവും, ഇംഗ്ലണ്ടിൻ്റെ ടീം ഉണ്ടാവും, വെയിൽസിൻ്റെ ടീം ഉണ്ടാവും. ഫുട്ബോളിൽ അങ്ങനെയാണ്. പിന്നെ ഒളിമ്പിക്സിലും അങ്ങനെയാണ്. ഒളിമ്പിക്സിൽ ബ്രിട്ടനാണ്, ബ്രിട്ടൻ ഒരു ടീമായിട്ടാണ് ഇറങ്ങുന്നത്, അവർ മൂന്ന് പേരും. ആ കമ്മിറ്റിയിൽ എങ്ങനെ രജിസ്റ്റർ ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. ഫിഫയിലും ഒളിമ്പിക്സ് കമ്മിറ്റിയിലും ഒക്കെ എങ്ങനെയാണ് ഇവർ ഇൻഡി ഇൻഡിവിജ്വൽ ഇൻഡിപെൻഡൻ്റ് ആയിട്ടാണോ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് എന്നുള്ളതിനനുസരിച്ച്. എന്തായാലും അയർലൻഡ് വേറെ രാജ്യമാണ്, അത് കാത്തലിക്സ് ഡോമിനേറ്റഡ് ആയിട്ടുള്ള അയർലൻഡ്. അയർലൻഡ് പണ്ട് ഇംഗ്ലണ്ടിന്റെ കൂടെ, ഇംഗ്ലണ്ടിനും അയർലൻഡിനും ഒരേ രാജാവ് അല്ലെ രാജ്യം ഉണ്ടായിരുന്ന കാലഘട്ടം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഈ സ്കോട്ട്ലൻഡും അയർലൻഡ് ഇംഗ്ലണ്ടും ഒക്കെ ഒരു ഇതാവാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ രാജാവ് വരുമ്പം അതിനെ യുണൈറ്റ് ചെയ്യുന്നതാണ്. അയാൾ തന്നെ അവിടുത്തെ, അയാൾ തന്നെ ഇവിടുത്തെ. അപ്പൊ ഇത് രണ്ടും കൂടെ ചേർന്ന് ഒരു ഒരു യൂണിയൻ വരും. അങ്ങനെയാണ് സ്കോട്ട്ലൻഡ്. എനിക്ക് തോന്നുന്നു പത്തൊമ്പ പതിനെട്ടാം നൂറ്റാണ്ടിലാണ് സ്കോട്ട്ലൻഡ്, പതിനേഴ് പൂജ്യം എട്ടോ അങ്ങനെ ഒരു തീയതിയാണ്. വെയിൽസ് വളരെ ചെറിയ ഒരു പ്രദേശം. നോർത്തേൺ അയർലൻഡ് വേറൊരു രാജ്യത്തിന്റെ ഭാഗമാണ്. നോർത്തേൺ അയർലൻഡിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ പൗണ്ട് സ്റ്റെർലിംഗ് ആണ്, ബെൽഫാസ്റ്റ് എന്നൊക്കെ പറയും. എന്നാൽ ഈ ഡബ്ലിൻ എന്നൊക്കെ പറയുന്നത് മെയിൻ അയർലൻഡാണ്, കാത്തലിക് അയർലൻഡാണ്. അതൊരു വലിയ രാജ്യമാണ്. വലിയ means compared to Northern Ireland. അപ്പൊ ഇങ്ങനെ വരും സെപ്പറേറ്റ് ആയിട്ട് പലയിടത്തും ഇങ്ങനെ അവർ വരാറുണ്ട് ഒളിമ്പിക്സിൽ. അതെങ്ങനെ രജിസ്റ്റർ ചെയ്തെന്നുള്ളതിനെ ആശ്രയിച്ചിരിക്കും.